എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വീടുകൾ ചെയ്യാം. തൃശ്ശൂർ വല്ലച്ചിറയാണ് സ്ഥലം വരുന്നത്. 4 സെൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 സെൻറ്റും അതുപോലെ ഒരു 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30 ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. കടകളായാലും അമ്പലം, പള്ളി, ബസ് റൂട്ട് എല്ലാം അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥലം ഒന്ന് കാണാം.
തൃശ്ശൂർ വല്ലച്ചിറ എല്ലാ സൗകര്യങ്ങളുള്ള പ്ലോട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ബഡ്ജറ്റിന് വീടുകൾ ചെയ്യാം. 4 സെൻറ്റാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 4 സെൻറ്റും ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂം വീടൊക്കെ ആകുമ്പോൾ 30 ലക്ഷം രൂപയാണ്.
ഇതുപോലത്തെ വീടുകളൊക്കെ നമുക്ക് 800 സ്ക്വയർ ഫീറ്റിൽ ചെയ്യാനായിട്ട് പറ്റും.
4 സെൻറ്റും 5 സെൻറ്റും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 2 ബെഡ്റൂം 3 ബെഡ്റൂമും ഒക്കെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ടാർ റോഡാണ് ഫ്രണ്ടിൽ വരുന്നത്. ബസ് റൂട്ടിലേക്കൊക്കെ ആകെ 50 മീറ്ററാണ് ദൂരം വരുന്നത് ഈ പ്ലോട്ടിൽ നിന്ന്. അതുപോലെ കടകളും അമ്പലം, പള്ളി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് ഈ പ്ലോട്ടുകൾ വരുന്നത്.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.